നമസ്കാരം. നിങ്ങൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ? കാരണം സ്നേഹിച്ചിരുന്ന ആളുകളൊക്കെ ഇപ്പം നിങ്ങളോട് പഴയ പോലെ സ്നേഹമില്ലാതെ വിട്ടുപോകുന്നൊരവസ്ഥ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അത് പൂർണ്ണമായിട്ടും അംഗീകരിക്കാതെ നിങ്ങളോടൊരു താല്പര്യമില്ലാത്ത രീതിയിൽ, അത് സ്നേഹിക്കുന്ന വ്യക്തികൾ, ജീവിത പങ്കാളികൾ, അതല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ ഉള്ളവർ, മക്കൾ, അങ്ങനെ പല ആളുകളും നിങ്ങളോട് യാതൊരുവിധ ആത്മാർത്ഥതയില്ല, അല്ലെങ്കിൽ നിങ്ങളെ ഗൗരവമായി നിങ്ങൾ പറയുന്നതൊന്നും സ്വീകരിക്കുന്നില്ല, നിങ്ങളോടൊരു ഇഷ്ടം കാണിക്കുന്നില്ല, വിട്ടുപോകുന്നു എന്ന രീതിയിലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് നിങ്ങൾ ആ കാര്യം കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അവരേനൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ മടക്കി കൊണ്ടുവരാൻ പറ്റും. കാരണം പല കാര്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഇങ്ങനെയെല്ലാം സംഭവിക്കും. അതിന് കൂടുതലായിട്ട് നിങ്ങൾക്ക് തടസ്സങ്ങളും കാര്യങ്ങളും നിലനിൽക്കുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അത് കൂടുതലും നെഗറ്റീവായ എനർജി നിങ്ങളിൽ നിന്ന് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ സംഭവിക്കുക. പോസിറ്റീവായിട്ട് നമ്മൾ എത്രത്തോളം നിൽക്കാൻ കഴിയുന്നോ അതിനനുസരിച്ച് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. പിന്നെ നെഗറ്റീവായ മറ്റ് വ്യക്തികളിൽ നിന്നും നിങ്ങളിലേക്ക് നെഗറ്റീവായ പല കാര്യങ്ങളും വന്നു ചേരും. അത് അവർ നിങ്ങളെ നിങ്ങൾ ജീവിതത്തിൽ നശിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സന്തോഷം കിട്ടരുത് എന്ന് ആഗ്രഹിച്ചിട്ടും അവരിൽ നിന്ന് വരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് പല തടസ്സങ്ങളായിട്ടും ജീവിതത്തിൽ നിലനിൽക്കും. ആ നെഗറ്റീവ് എനർജി അത് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് എല്ലാ നെഗറ്റീവ് എനർജിയും റിമൂവ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനും, അത് സമ്പത്തായാലും ജോലിയായാലും അല്ലെങ്കിൽ ജീവിതമായാലും കുടുംബ ബന്ധങ്ങളായാലും സുഹൃത്തുക്കളായാലും എല്ലാം നിങ്ങൾക്ക് അത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിലുള്ള ഈ തടസ്സങ്ങളെല്ലാം മാറ്റിയെടുക്കണം. അത് എന്തൊക്കെയാണ് തടസ്സങ്ങൾ, എങ്ങനെയാണ് നിങ്ങൾക്കത് കൈകാര്യം ചെയ്യാൻ കഴിയുക എന്നൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചെല്ലാം അറിയാൻ കഴിയും. അപ്പോൾ അതുപോലെ അതിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം മാറ്റി ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള ഈ ടെൻഷൻ ആയിട്ട് നിൽക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് മാറി നിങ്ങൾക്ക് വളരെ ഹാപ്പിയായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പല കാരണങ്ങൾ കൊണ്ടും ഈ ടെൻഷൻ എപ്പോഴും ഇതേക്കുറിച്ചായിരിക്കും ചിന്തിക്കുക, ചിന്തകൾ വരിക, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, ശരിക്കും ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, എന്തിനാണിങ്ങനെ ജീവിക്കുന്നത് എന്ന് തോന്നുക, ജീവിക്കാൻ തന്നെ ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ, ഒന്നിനോടും താല്പര്യമില്ലാതായി പോവും അവസാനം. ഇങ്ങനെയെല്ലാം ആയിത്തീരുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും, ഡിപ്രഷനിലേക്ക് പോവും.
ഇങ്ങനൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതം തിരിച്ച് പിടിക്കാൻ വേണ്ടി നിങ്ങൾ തന്നെയാണ് അതിന് പരിശ്രമിക്കേണ്ടത്. അതിനുള്ള വഴികൾ ഏതാണെന്ന് വെച്ച് നോ നിങ്ങൾക്ക് കംഫർട്ടായൊരു വഴി നിങ്ങൾ തന്നെ തിരഞ്ഞ് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാത്തിടത്തോളം കാലം നിങ്ങളിപ്പോൾ ഈ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും വിഷമവും തുടരെ തുടരെ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും തോറും നിങ്ങളുടെ ജീവിതത്തിൽ താഴോട്ട് താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുക. മുകളിലോട്ട് നല്ലൊരു രീതിയിലേക്ക് മാറാതെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദാരിദ്ര്യത്തിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനുള്ള അവസ്ഥ വരാതെ നോക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ട് അത് ചെയ്യുക. കൂടുതലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ജീവിതത്തിൽ മാറ്റം വരും. പിന്നെ അതിന് വേണ്ട മെഡിറ്റേഷനും കാര്യങ്ങളും ഒക്കെ ചെയ്യാവുന്നതാണ്. അത് ഏത് മെഡിറ്റേഷനാണ് വേണ്ടത് എന്ന് നോക്കി ഓരോ വ്യക്തികൾക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളായതുകൊണ്ട് ആ പ്രശ്നങ്ങൾക്കനുസരിച്ച് അത് മാറിക്കിട്ടാനുള്ള മെഡിറ്റേഷനും പിന്നെ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ ഏത് ഉപയോഗിച്ചിട്ടാണെങ്കിലും വേണ്ടിയില്ല, നിങ്ങൾ ജീവിതം നല്ല രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പരിശ്രമിക്കണം എന്നുള്ളതാണ്. പരിശ്രമിക്കും തോറുമാണ് നമ്മുടെ ജീവിതം തിരിച്ചു കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണം, ജീവിതത്തിൽ മാറ്റം വരുത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്താൽ അതിനെക്കുറിച്ച് എല്ലാ വിവരങ്ങളും അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതം സന്തോഷകരമായി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.